പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ആദ്യമായിട്ടാണ് ഒരു മരണവാർത്ത പറയുമ്പോൾ ഇത്രയേറെ പ്രയാസപ്പെടുന്നത്. ചിലപ്പോൾ എൻ്റെ നാട്ടിൽ നടന്ന സംഭവമായതുകൊണ്ടാവാം. മിടുക്കനായ പൊന്നുമോനായിരുന്നു. ആ പൊന്നുമോനെ ഉമ്മ അങ്ങനെ നോക്കിയതായിരുന്നു, പുറത്തൊന്നും വിടാതെ. അത്രയ്ക്ക് ശ്രദ്ധിച്ചായിരുന്നു ആ പൊന്നുമോനെ വളർത്തിയത്. ഒരൊറ്റ നിമിഷം കൊണ്ടാണ് എൻ്റെ നാടാകെ കണ്ണീരിലായത്. ഞാൻ ഇത്രയധികം വിഷമിച്ചൊരു മരണവാർത്ത വായിക്കുന്നത് ആദ്യമായിട്ടാണ്. കണ്ണൂരിലെ കക്കാടാണ് സംഭവം നടക്കുന്നത്. കക്കാടിനൊരിക്കലും മറക്കാൻ പറ്റാത്ത ആ ഒരു പൊന്നുമോൻ്റെ മരണം. കണ്ടു നിന്നവരൊക്കെ കൂട്ടക്കരച്ചിലായിരുന്നു അവിടുന്ന്. ഈ ഞാൻ നേരിട്ട് കണ്ടതാ ഞാനും പൊട്ടിക്കരഞ്ഞുപോയ ആ ഒരു നിമിഷം. കണ്ണൂർ കക്കാട് കുനിയിൽ പീടിയ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് കക്കാടുമായി ബന്ധപ്പെട്ട പുഴയുണ്ട്. ഈ ഒരു പുഴയിലാണ് പൊന്നുമോൻ വീണുപോയത്. ഇന്ന് സ്കൂൾ അവധിയാണ്. ഉമ്മയുടെ കണ്ണ് വെട്ടിച്ച് എങ്ങനെയോ കൂട്ടുകാരുടെ കൂടെ ചൂണ്ടയിടാൻ പോയതായിരുന്നു. ആ പുഴയുടെ പരിസരത്തൊക്കെ വല്ലാത്തൊരു വഴുക്കാണ്. അങ്ങനെ ഈ പൊന്നുമോൻ വഴുതി വീണുപോവുകയാണ്. ഇന്ന് മൂന്ന് മണിയോടെ പുഴയിൽ വീണ ഈ കുട്ടിയെ കിട്ടുന്നത് അഞ്ചര മണിയോടെയാണ്. ഉടനെ തന്നെ അടുത്തുള്ള ധനലക്ഷ്മി ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. അവിടെയുള്ള റോഡുകളിലൊക്കെ വെള്ളം കയറി കിടക്കുകയായിരുന്നു. ഈ മക്കൾ ചൂണ്ടയിടാൻ പോയതായിരുന്നു. പടച്ചറബിൻ്റെ വിധി അങ്ങനെയായിരിക്കും. അങ്ങനെ വിചാരിച്ച് നമുക്ക് സമാധാനിക്കാം, വേറെന്താ പറയാ. നാഷിദ് എന്ന പേരുള്ള ഈ പൊന്നുമോന് എട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കക്കാടുള്ള മഹമ്മൂദാജി മെമ്മോറിയൽ സ്കൂളിലെ മിടുക്കനായ കുട്ടിയായിരുന്നു. അവിടുത്തെ നല്ലവരായ നാട്ടുകാരായിരുന്നു ഈ കുട്ടിയെ മണിക്കൂറുകളോളം പരിശ്രമിച്ച് കണ്ടെത്തിയത്. പക്ഷേ മരണപ്പെട്ടുപോയി. സാധാരണ മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് പോലെ എനിക്കിത് പെട്ടെന്ന് അങ്ങനെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുന്നില്ല, എന്തൊരു വിഷമം പോലെ. ആ കുട്ടിയെ പുഴയിൽ തിരയുമ്പോൾ ആ മോൻ്റെ ഉപ്പ എൻ്റെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, ആ ഉപ്പയുടെ മുഖത്ത് നോക്കിയപ്പോൾ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയി. പുഴയിൽ മണിക്കൂറുകളോളം പരിശ്രമിച്ച് ആ മകനെ കിട്ടിയതും പിന്നെ ചുറ്റുമുള്ളവരൊക്കെ കൂട്ടക്കരച്ചിലായിരുന്നു. നേരിട്ട് കണ്ടതാ, നേരിട്ട് അനുഭവിച്ചതാ ഞാൻ. അപ്പോൾ ആ പുഴക്കരയിൽ നിന്നും ആ ഉപ്പയുടെ അവസ്ഥ ഞാൻ നേരിട്ട് കണ്ടു. ആ ഒരു മനുഷ്യൻ പൊട്ടിക്കരയുന്ന ഒരവസ്ഥയാണ് ഞാൻ എൻ്റെ കൺമുന്നിലൂടെ കണ്ടത്. സുബ്ഹാനല്ലാഹ്. എല്ലാ മക്കളെയും തൊട്ട് കാക്കട്ടെ പടച്ചറബ്. എല്ലാവരും ശ്രദ്ധിക്കണം മക്കളെ. ഇനി ഈ ഒരു പുഴ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത പുഴയായി മാറിയിരിക്കുകയാണ്. നസീർ സാഹിദ ദമ്പതികളുടെ മകനാണ് നാഷിദ്. ഈ ദമ്പതികൾക്ക് രണ്ട് മക്കളാണ്, ഒരു പെൺകുട്ടിയുമുണ്ട്, സഹോദരി. എത്ര എത്ര മക്കളാണ് ഈ അടുത്തായിട്ട് തന്നെ പുഴയിലും തോടിലും മുങ്ങി മരണപ്പെട്ടു പോകുന്നത്. മക്കൾക്ക് ഈ വെള്ളം കാണുമ്പോൾ ഒരു ആവേശമാണ്. ഈ മോന് വഴുതി വീണു പോയതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം.
ബാക്കിയൊക്കെ പടച്ചറബിൻ്റെ വിധി എന്നോർത്ത് സമാധാനിക്കേണ്ടി വരും. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മരണപ്പെട്ടുപോയ പൊന്നുമോൻ്റെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ആ പിതാവ് പൊട്ടിക്കരയുന്നത് ഞാൻ കണ്ടതാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, ക്ഷമ കൊടുക്കണേ റബ്ബേ. ആ പൊന്നുമോന് സ്വർഗം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. മുത്ത് ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ പൊന്നുമോൻ്റെ മുഖം കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഈ പൊന്നുമോൻ്റെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഈ പൊന്നുമോന് വേണ്ടി ദുആ ചെയ്യണം. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.